പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല. ഈ വാചകങ്ങളെ അന്വർത്ഥമാക്കും വിധമാണ് ഇവിടെ ഒരു അമ്മ തന്റെ കുഞ്ഞിനെ ഏത് പ്രതിസന്ധിയിലും കൈവിടാതെ ചേർത്തു പിടിക്കുന്നത്. ആ അമ്മയുടെ സംരക്ഷണത്തിൽ അതിജീവനത്തിന്റെ പാതയിലാണ് കാലിടറാതെ തുമ്പിക്കൈയില്ലാത്ത ആനക്കുട്ടി. ആനക്കുട്ടിക്ക് കൂട്ടായി അമ്മയാനയ്ക്കൊപ്പം മറ്റ് ആനകളും കൂട്ടത്തിലുണ്ട്. 2 വർഷങ്ങൾക്ക് മുൻപ് തുമ്പിക്കൈയില്ലാത്ത ആനക്കുട്ടിയെ കണ്ടെത്തുമ്പോൾ ആനക്കുട്ടിയുടെ ജീവിതം ഒരു ചോദ്യചിഹ്നമായി ആനപ്രേമികൾക്കിടയിലും നാട്ടുകാർക്കിടയിലും നിന്നിരുന്നു. എന്നാൽ എല്ലാ പ്രതിസന്ധികളും അതിജീവിച്ച് ആനക്കുട്ടി ഇന്നും അമ്മയാനയ്ക്കും കൂട്ടർക്കുമിടയിൽ പൂർണ്ണ ആരോഗ്യവാനായി കഴിയുന്നത് മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചയാണ്. വേനൽക്കാലത്ത് തീറ്റയെടുക്കാൻ തുമ്പിക്കൈയില്ലാത്തതിനാൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമെന്ന ആശങ്കകൾക്കിടയിലാണ് പൂർണ്ണ ആരോഗ്യവാനായി ഈ ആനക്കുട്ടിയെ വീണ്ടും കണ്ടെത്തുന്നത്. കൂട്ടത്തിലെ മറ്റ് കുട്ടിയാനകൾക്കൊപ്പം കളിച്ചും പുഴയിൽ നിന്ന് തനിയെ വെള്ളം കുടിച്ചും തീറ്റയെടുത്തുമെല്ലാം അമ്മയോടൊപ്പം കുറുമ്പുകാട്ടി ആനക്കുട്ടി കഴിയുന്നത് അത്യധികം ആനന്ദം നൽകുന്നൊരു കാഴ്ചയായി മാറുകയാണ്. 2022 ജനുവരിയിൽ ഏഴാറ്റുമുഖം മേഖലയിൽ ഇറങ്ങിയ ആനക്കൂട്ടത്തിലാണ് തുമ്പിക്കൈയില്ലാത്ത ആനക്കുട്ടിയെ കണ്ടത്. അന്ന് അമ്മയാനയടക്കം 5 ആനകളാണ് കൂട്ടത്തിലുണ്ടായിരുന്നത്. പിന്നീട് 2 തവണ കണ്ടപ്പോഴും ആനക്കുട്ടി അമ്മയോടൊപ്പം തനിച്ചായിരുന്നു. വൈകല്യമുള്ള ആനകളെ കൂട്ടത്തിൽ നിന്നും പുറത്താക്കിയതാണ് എന്നായിരുന്നു അന്ന് കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് ഈ ആനക്കുട്ടിയെ കണ്ടെത്തിയപ്പോഴെല്ലാം ആനക്കുട്ടിയും അമ്മയാനയും ആനക്കൂട്ടത്തോടൊപ്പം തന്നെയായിരുന്നു. ഇപ്പോൾ മിക്ക ദിവസങ്ങളിലും തുമ്പിക്കൈയില്ലാത്ത ആനക്കുട്ടിയുടെ സാന്നിധ്യം ഏഴാറ്റുമുഖം ഭാഗത്തുണ്ട്. മിക്ക ദിവസങ്ങളിലും പുഴയിൽ നിന്ന് വെള്ളം കുടിച്ച് റോഡ് മുറിച്ചു കടന്ന് തിരികെ അമ്മയാനയ്ക്കൊപ്പം കാട് കയറുന്നുണ്ട്.
ഏകദേശം ഇപ്പോൾ ഒരു 2-3 മാസത്തിന് ശേഷമാണ് തുമ്പില്ലാത്ത ആനനെ ഇവിടെ കാണുന്നത്. ആന ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആന ഭക്ഷണമൊക്കെ എടുക്കുന്നുണ്ട്. അതായത് ഒരു വലിയൊരു കൂട്ടത്തിൻ്റെ നടുക്ക് സേഫായിട്ടാണ് നിലവിലെ ആനകൾ. അതായത് കൊമ്പന്മാരുണ്ട്, പിടിയുണ്ട്, എല്ലാവരും ഉണ്ട്. ആ ഒരു സേഫ് സോണിലാണ് നിലവിലെ ആന നിൽക്കുന്നത്. അതായത് ആ കൊമ്പന്മാർ കുത്തിമറിച്ചിടുന്ന പനയും അവർ വലിച്ച് കഴിക്കണതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ അവിടെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ പുള്ളി സ്വന്തമായിട്ട് തന്നെ കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ പനയും ഓലയൊക്കെ ആ ആനക്കുട്ടി സ്വന്തമായിട്ട് തന്നെ കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ആന തീറ്റയൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട്. ഞങ്ങളൊരു 1.5 വർഷം കഴിഞ്ഞിട്ട് ഈ ആനക്കുട്ടിയെ കണ്ടായിരുന്നു. അപ്പോൾ ആന അത്യാവശ്യം നല്ല വളർച്ചയുണ്ടായി. പിന്നീട് ഇപ്പോഴാണ് നമ്മൾ വീണ്ടും കാണുന്നത്. പക്ഷെ ആ 1.5 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ആ ഒരു നിലവിലെ വളർച്ച മാത്രമേ ആനയ്ക്ക് നിലവിലുള്ളൂ. ഇപ്പോൾ കൂട്ടത്തിലുള്ള കുട്ടിയാനകളും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഏകദേശം സെയിം പ്രായമാണ്. പക്ഷെ ഈ ആനക്കുട്ടിക്ക് വളർച്ച കുറവാണ്. മറ്റേ കൂട്ടത്തിലുള്ള ആനക്കുട്ടികൾ അത്യാവശ്യം നല്ല വളർച്ചയുണ്ട്. പിന്നെ എന്താ ഒരു പോസിറ്റീവ് കണ്ടെന്ന് വെച്ചാൽ ആനക്കുട്ടി തീറ്റ എടുക്കുന്നുണ്ട്, നല്ലോണം തീറ്റ എടുക്കണം. അതായത് അവർ കുത്തിമറിച്ചിട്ട പനകളിൽ നിന്ന് ബാക്കി വരുന്ന ഈ ഇലയും അതും ഇത് മറ്റേ ഓലയും ഒക്കെ ആനക്കുട്ടി സ്വയം എടുത്ത് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് കാരണം കുഴപ്പമൊന്നുമില്ല, ഒരു നല്ല രീതിക്ക് തന്നെ ആനക്കുട്ടി പോകുന്നുണ്ട്. ഈ കൂട്ടത്തിലെ കൊമ്പന്മാർ എല്ലാവരും കുത്തിമറിച്ചിടുന്ന പനയും അതിൻ്റെ നാരും ഓലയൊക്കെ ഈ ആനക്കുട്ടി സ്വയം എടുത്ത് കഴിക്കുന്നുണ്ട്. അതൊരു വളരെയധികം പ്ലസ് പോയിന്റായിട്ട് തോന്നി. കാരണം ഇതിനു മുന്നൊക്കെ കാണുമ്പോൾ ആനക്കുട്ടി അങ്ങനെ തീറ്റ എടുക്കുന്നുണ്ടായില്ല. ഇപ്പോൾ ആന സ്വയമായിട്ട് തീറ്റ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല രീതിയിൽ വീണ്ടും വളർന്നു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ആനക്കുട്ടി. ഈ ആനക്കുട്ടിയുടെ കാര്യത്തിൽ നമ്മൾ എല്ലാവരും ഒരു എന്താ പറയുക ആകാംക്ഷയോടെ നോക്കി കാണുന്നൊരു ആനക്കുട്ടിയാണിത്. ഇപ്പോൾ ഒരു പറഞ്ഞ പോലെ ഒരു 3 മാസത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ആനക്കുട്ടിയെ കാണുന്നത്. എന്തായാലും ആനക്കുട്ടി നല്ല രീതിക്ക് വളർന്നു വരട്ടെ.